സാജിദ് നമ്മുടെ സുഹൃത്താണ് ദുബായിൽ നമ്മൾ എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ് കെ എം സി സിയും അതുപോലെ തന്നെ സുനീസും കാര്യങ്ങളിലൊക്കെ അപ്പൊ സാജിദിന്റെ മകൾ പിത പിത പാർട്ടി അപ്പൊ ഇതിനൊരു ഏത് സ്കൂളാണ് സ്കൂളാണ് രാമി രാമി ഷ്യാബ്ദംഗൽ സ്കൂളാണ് അപ്പം പിത

അങ്ങനെ കൊടുക്കാനാണ് അങ്ങോട്ട് പറഞ്ഞിട്ട് അത് അങ്ങോട്ട് ഉദ്ദേശിച്ചത് പത്ത് വീട് കൊടുക്കണം അപ്പം ഇതിൻ്റെ എമൗണ്ട് കേട്ടപ്പം പിന്നെ പത്ത് വീട് പത്ത് വീടിൻ്റെ അറുപത് ലക്ഷം വരെ അറുപത് ലക്ഷം വരെ വേണമെങ്കിലും അഞ്ഞൂറ് പിന്നെ അൻപടുക്കാന്ന് പറഞ്ഞിരുന്നു അപ്പം പത്ത് വീട് കൊടുക്കും എന്ന് കൊടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത് അപ്പം ഇതിൻ്റെ കേട്ടോ അപ്പൊ അനുസരിച്ച് ചിയപ്പിച്ച് സംഗതികൾ ഇപ്പോൾ വാർഡ് വാർഡ് കമ്മറ്റിക്കാർ ആ പതിനെട്ടാം വാർഡ് കമ്മിറ്റി നീറുപാട്ട് പിന്നെ ഒരാളപ്പുണ്ട് ഞാൻ അളപ്പുണ്ട് അഞ്ച് ആട് ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി വയനാട് സ്വദേശിയും മക്ക കെ എം സി സിയുടെ പ്രവർത്തകനുമായിട്ടുള്ള ഹാരിസ് അദ്ദേഹത്തിൻ്റെ അൻപത് സെൻറ്റ് സ്ഥലം പാർട്ടി സംസ്ഥാന മീൻ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ചെയ്യപ്പെട്ട സാദിക്കലി ക്ഷേപങ്ങളിൽ കൈമാറുകയാണ് ഇവിടെ ഈ പാർട്ടി അനുവദിക്കുന്ന ആർക്കും രജിസ്റ്റർ ചെയ്തു കൊടുക്കാൻ ഇദ്ദേഹം തയ്യാറായി സമ്മതപത്രമാണ് നമുക്ക് പെട്ടെന്ന് കൈമാറുന്നത് അതിൻ്റെ ആധാരവും മറ്റു രേഖകളൊക്കെ പാർട്ടി ആവശ്യപ്പെട്ട സമയത്ത് കൈമാറുകയാണ് പ്പെട്ട ആരസ് അദ്ദേഹത്തിൻ്റെ കുടുംബം അവരാണ് ഫാംബേഴ്സിൻ്റെ സ്ഥലം പതിനാറക്കര ഭാഗത്ത് ഈ വയനാട് ഫണ്ടിലേക്ക് വയനാടിനോടൊപ്പം ഇന്നുള്ള ഫണ്ടിലേക്ക് ഒരു സംഭാവന തുടങ്ങിയിട്ടുള്ളത് വയനാട്ടും അതുപോലെ തന്നെ താഴെയും ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നൽകുന്നതിന് വേണ്ടി പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് അതെല്ലാം തന്നെ അതിൻ്റേതായിട്ടുള്ള ആ സമയത്തും അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് പ്രൊജക്റ്റ് തയ്യാറാക്കി അതിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ് ഷാ വീട് എടുക്കാനായിരിക്കാം ഇതിനെ മിക്കവാറും ഉപയോഗിക്കുന്നു